മുന്നണി പ്രവേശനത്തെ സംബന്ധിച്ച ചില സംശയങ്ങൾ മാത്രമാണ്. ഇന്നലെ ഞാൻ എല്ലാ കോൺഗ്രസിന്റെയും യു ഡി എഫ് നേതാക്കളുമായിട്ടും സംസാരിച്ചു. അങ്ങ് ജയിലിലായിരുന്ന സമയം അവരെല്ലാവരും ആ വിഷയത്തിൽ ആലോചിച്ച് തീരുമാനമെടുക്കാം, പക്ഷെ താങ്കൾക്ക് പ്രശ്നാധിഷ്ഠിത ധാർമ്മിക പിന്തുണ നൽകുന്നുണ്ട്. ആർ എസ് പി മുതൽ league വരെയുള്ള നേതാക്കളുമായും സംസാരിച്ചപ്പോൾ അങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്. യു ഡി എഫിലേക്കുള്ള വാതിൽ തുറന്നോ ശ്രീ?
സുഹൃത്തുക്കളെ, എനിക്ക് തോന്നുന്നത് arunkumar ആയിരിക്കണം കൃത്യമായിട്ടും പി വി അൻവറിന്റെ എല്ലാ ചലനങ്ങളെയും സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചെന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. പി വി അൻവർ എവിടെ പോയി നിൽക്കണം? ldf എന്നൊക്കെ ഇറങ്ങും ചെയ്തു. തമിഴക കഴകത്തിൽ എവിടെയും ഒരു സ്ഥലത്തും നമുക്ക് രാഷ്ട്രീയത്തിന് പ്രവേശനം കിട്ടുന്നില്ല. പല ആൾക്കാരും അദ്ദേഹത്തെ ആട്ടി പുറത്താക്കുന്നു. എവിടെയാണ് കയറാൻ പറ്റുന്നില്ല. എന്നാൽ ബി ജെ പിയിൽ കയറാനുള്ള ഒരു ധൈര്യം നമ്മുടെ പി വി അൻവർ ഒട്ടുമില്ല. ലീഗിൽ നിന്നും കോൺഗ്രസിനൊക്കെ ഇങ്ങോട്ട് പോകുന്നതാണ്, വീണ്ടും അവർ തിരിച്ചെടുക്കുമെന്ന് പറയുന്നത് ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പോഴാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ pinarayi vijayan ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു മഹാ പൊട്ടത്തരം ഉണ്ടാവുന്നത്. ഒരുപക്ഷെ ചരിത്രത്തിൽ എവിടെയില്ലാത്ത തരത്തില് ഒരു അറസ്റ്റ് നടക്കുന്നു. ചുമ്മാ വിളിച്ചു കഴിഞ്ഞാൽ ആ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരുന്ന ഈ ഒരു മനുഷ്യനെ രാത്രിയിൽ പോലീസുകാരൊക്കെ കൂടി വളഞ്ഞ് ഒരു വലിയ സംഭവമാക്കി കളഞ്ഞോടെ പി വി അൻവറിനെ. അദ്ദേഹത്തിന്റെ പണത്തിന്റെ എല്ലാ ഹുങ്കിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഈ ഒരു ചങ്ങാതിയെ വലിയ ആളാക്കി കളഞ്ഞത് ഈ ഒരു സി പി എമ്മുകാർ തന്നെയാണെന്നൊക്കെ പറയേണ്ടി വരും. അങ്ങനെയൊന്നും അറസ്റ്റ് വേണ്ടായിരുന്നു, വെറുതെ അദ്ദേഹത്തെ എങ്ങനെ വലുതാക്കി കൊടുക്കേണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതിപ്പോ ഇങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെട്ട സമയത്ത് ഇദ്ദേഹത്തിന് അപാരമായിട്ടുള്ള സപ്പോർട്ട് കിട്ടിപ്പോയി. കാരണം ഈ ചങ്ങാതി സമരം ചെയ്തത് ആദിവാസികൾക്ക് വേണ്ടിയിട്ടാണ്, അവിടെയുള്ള മലയോര കർഷകർക്ക് വേണ്ടിയിട്ടാണ്, മലയോരത്ത് താമസിക്കുന്ന ഒരുപാട് സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവിടെ ഒരുപാട് ആളുകൾ മൃഗങ്ങൾ ആക്രമണത്താൽ മരണപ്പെടുന്നു. ഈ ഒരു മരണപ്പെടുന്നതിനെല്ലാം കാരണം അത് pinarayi vijayan മാത്രമാണെന്നാണ് നമ്മുടെ പി വി അൻവർ പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഏതെങ്കിലും മൃഗങ്ങള് നമ്മുടെ ഏത് സ്റ്റേറ്റിലായിക്കോട്ടെ, ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിലായിക്കോട്ടെ, അത്തരം മൃഗങ്ങള് നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങിയിട്ട് മനുഷ്യർക്ക് ഒരു വലിയ അപകടമായിട്ട് മാറുന്നുണ്ടെങ്കിൽ അത്തരം മൃഗങ്ങളെ ഒരു കാർണിവോറസ് ആനിമൽസ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെടിവെച്ച് കൊല്ലാനോ മറ്റുള്ള അധികാരം ഒരു സ്റ്റേറ്റിനും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു അധികാരം സ്റ്റേറ്റിന് കൊടുക്കണമെന്ന് നമ്മൾ എത്രയോ കാലമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം ഒരു ആവശ്യം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല, ഒരു സ്റ്റേറ്റിനും അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് Pinarayi Vijayanോ അല്ലെങ്കിൽ pinarayi vijayan ഗവൺമെന്റിനോ അങ്ങനത്തെ അല്ലെങ്കിൽ ആ പോലീസിനോ ഇത്തരം മൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാനോ ഒന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. നമ്മളൊരു നിസ്സഹായരായിട്ടുള്ള ഒരു മനുഷ്യരാണ്. അങ്ങനത്തെ ഒരു പ്രശ്നം അവിടെ നിൽക്കുമ്പോഴും അത് മറച്ചു പിടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ കോലാഹലങ്ങളൊക്കെ ഇമോഷണലി ഇദ്ദേഹം കാട്ടിക്കൂട്ടിയത്. എന്തായാലും അറസ്റ്റോട് കൂടിയിട്ട് പി വി അൻവർ ചുമ്മാ വലുതായി പോയി. അദ്ദേഹത്തിന് യു ഡി എഫിലേക്കുള്ള ആ ഒരു എൻട്രി വളരെ ഈസി എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഇത് ഈ ഒരു ചോദ്യം കൃത്യമായിട്ടും നമ്മുടെ arunkumar ചോദിച്ചു. അതിലൊരു ഉത്തരം രസകരമാണ്.
അല്ല, അത് ഡോക്ടർ അരുൺ ഗുഡ് മോർണിംഗ്. അത് ഞാനല്ലല്ലോ പറയേണ്ടത്, അത് പറയേണ്ടത് യു ഡി എഫിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്.
ഇപ്പോ ഉണ്ടായ ഈ ലേറ്റസ്റ്റ് ഇഷ്യൂല് അവർ നൽകിയ ധാർമ്മിക പിന്തുണ അത് ചെറുതല്ല. സ്വാഭാവികമായും അവരെ എന്നെ കൈവിടുമെന്ന കണക്കൂട്ടല് പി ശശിക്കും pinarayi vijayan ഉണ്ടായിരിക്കാം. അവ ഒരു ഘട്ടത്തിൽ അവർ നൽകിയ പിന്തുണ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ചെറുതല്ലല്ലോ. അതിന് ഞാൻ എനിക്ക് അവരോടുള്ള അതിന്റെ കമ്മിറ്റ്മെന്റ് ഉണ്ട്. ആ കമ്മിറ്റ്മെന്റ് അവർ ചെയ്തതിന് വ്യക്തിപരമായി പറയേണ്ട നന്ദി ഞാൻ ഇന്നലെ തന്നെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിന്റെ ഒരു രാഷ്ട്രീയ മാനങ്ങളുണ്ടായ സംഭവവികാസങ്ങൾ udf നേതൃത്വമായി ഞാനൊന്ന് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളെ ഇന്ന് കാണാൻ കഴിയും എന്നാണ് കരുതുന്നത്.
പോളി, അദ്ദേഹം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും പാണക്കാട് തങ്ങളെ കാണാൻ പോകുന്നു. അതിന്റെ ഭാഗമായിട്ട് അടുത്ത കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നതാണ്. ഒരു സംശയവുമില്ല, udf-ലേക്ക് തന്നെ താൻ വന്ന അതേ സ്ഥലത്തേക്ക് തന്നെ. എനിക്ക് മനസ്സിലാവാത്തത്, ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ pinarayi vijayan ഫാദറിന്റെ സ്ഥാനത്തൊക്കെ ഇദ്ദേഹം കരുതിയിട്ടുള്ള കുറെ പോസ്റ്റുകളൊക്കെ കാണാനുണ്ട്. എന്താണ് ഇനി അതിൻ്റെ ഒക്കെ അപ്പുറം സംഭവിക്കാൻ പോകുന്നതിൽ പിടുത്തമല്ലേ. എന്തായാലും പാണക്കാട് തറവാട്ടിൽ ചെന്നിട്ട് ഇദ്ദേഹം പറഞ്ഞ ചില വാക്കുകളുണ്ട്.
പാണക്കാട്ടേക്ക് എത്തിയിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇപ്പോൾ udf നേതൃത്വമായി കൂടിക്കാഴ്ചയ്ക്ക് എത്തുന്നത്.
ഇല്ല, തീർച്ചയായിട്ടും udf നേതൃത്വം എന്ന നിലക്കല്ല, പാണക്കാട് തങ്ങൾ എന്ന നിലക്കാണ് ഇപ്പൊ ഇന്നിവിടെ വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പൊ ഈ മലയോര മേഖലയിലെ ഒരു കോടി മുപ്പത് ലക്ഷം ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയം പാണക്കാട് തറവാട് എന്ന് പറയുന്നത് എല്ലാവരുടെയും അത്താണിയാണ്. സമൂഹത്തിലെ എല്ലാ വിഷയങ്ങളിലും മനുഷ്യർ പ്രയാസം അനുഭവിക്കുമ്പം ഒറ്റപ്പെടുമ്പോൾ ഒരു ജനതയുടെ സമൂഹത്തിന്റെ മൊത്തം സഹായത്തിനായി കക്ഷി രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാതെ തളരുന്നവരെ സഹായിക്കുന്നവരാണ്. ആ നിലക്ക് പാണക്കാട് തങ്ങളെ വ്യക്തിപരമായി കണ്ട് ഈ മലയോര ജനതയുടെ അവരുടെ ഇന്നത്തെ അവസ്ഥക്ക് പാണക്കാട് തറവാടിന്റെ ബഹുമാനപ്പെട്ട
എന്തായാലും പാണക്കാട് തറവാട്ടിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു ഉത്തരം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ ഉത്തരം കിട്ടുന്നത് ഇവിടെ നിന്നല്ലല്ലോ. ഈ മലയോര കർഷകരായാലും മലയോര പ്രദേശത്ത് താമസിക്കുന്ന ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒരു ഉത്തരം കിട്ടുന്നത് സെൻട്രൽ ഗവൺമെന്റ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോ ഇദ്ദേഹത്തിന്റെ ഇത്തരം ഒരു ചില ഇടപെടൽ മൂലം, ഒപ്പം തന്നെ cpim-ന്റെ ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റ് ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ മൂലം ചുമ്മാ ഇദ്ദേഹത്തെ വീണ്ടും വളരെ പഴയ ആ തട്ടകത്തിലേക്ക് എൻട്രി ചെയ്യിക്കണം. പക്ഷേ ആ പഴയ തട്ടകത്തിലേക്ക് അങ്ങോട്ട് കയറുന്ന സമയത്ത് തടസ്സമായി നിൽക്കുന്ന ഒരാള് വി ഡി സതീശനാണ്. വി ഡി സതീശൻ ഇതുവരെയും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായം ഇദ്ദേഹത്തിന്റെ ഒരു മുന്നണി പ്രവേശനത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷേ അതേ സമയം തന്നെ മുരളീധരൻ പറഞ്ഞു കഴിഞ്ഞു. കെ മുരളീധരൻ പറഞ്ഞത് udf-ൽ നിന്ന് വിട്ടുപോയ ആളുകളെല്ലാം തിരികെ വരണം. അദ്ദേഹം വളരെയധികം പോസിറ്റീവായിട്ടാണ് പറയുന്നത്. അതൊരു വലിയ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ട് തന്നെയായിരിക്കും പി വി അൻവർ എടുക്കുന്നുണ്ടായിരിക്കുക. കാരണം പുറത്തുപോയ മനുഷ്യനെ അത്രയധികം വളരെ സ്വാഗതം ചെയ്യുന്ന ഒരാളായിട്ട് കെ മുരളീധരൻ അവിടെ ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് വി ഡി സതീശന്റെ വാക്കുകൾ കേൾക്കുന്നത് എന്നായിരിക്കും അൻവർ ഇപ്പോൾ വിശ്വസിക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ ഇതേ ഒരു അഭിപ്രായമുള്ള വേറെ ആള് അപ്പുറത്ത് ഇപ്പം മെല്ലെ മെല്ലെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത് അത് രമേശനാണ്. രമേശ് ചെന്നിത്തല ചെന്നിത്തലയ്ക്കുള്ള ഒരു വലിയ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അദ്ദേഹത്തിന് പിന്നാലെ ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. കോൺഗ്രസിലെ ചെറിയ കുട്ടി നേതാക്കന്മാരെല്ലാം ഇദ്ദേഹത്തിന് പിന്നാലെ കൂടിയിട്ടുണ്ട്. കാരണം നായർ ആളുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞു, അല്ലെങ്കിൽ എൻ എസ് എസ് പറഞ്ഞു കഴിഞ്ഞു, മിക്കവാറും അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അത് രമേശ് ചെന്നിത്തല തന്നെ ആയിരിക്കുമെന്ന്. സ്വാഭാവികമായിട്ടും വളരെ പെട്ടെന്ന് താൻ വന്ന അതേ സ്ഥാനത്തേക്ക് തന്നെ, അതേ തട്ടകത്തിൽ തന്നെ വീണ്ടും തിരിച്ചു പോകാനുള്ള എല്ലാ സാധ്യതയും ഒരുങ്ങി നിൽക്കുന്നുണ്ട് ഈ അൻവറിന് എന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?